നമസ്തേ. ചോറ് ഒഴിവാക്കി ചപ്പാത്തി കഴിക്കുക, മധുരമില്ലാത്ത ചായ കുടിക്കുക. പ്രമേഹമുള്ള ആളുകൾക്ക് എന്തോരം ഫ്രീ ഉപദേശമാണ് നാട്ടുകാർ തരണേല്ലേ. വേറെ ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഭക്ഷണമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതിൻ്റെ ഒപ്പം തന്നെ വ്യായാമമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മതി, പ്രമേഹവും പ്രമേഹാനുബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ മാറും എന്ന് നമുക്ക് ഫ്രീ ആയിട്ട് ഉപദേശം തരുന്ന ആളുകളുടെ എണ്ണം ഇപ്പോൾ കൂടി വരികയാണ്. ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസ് മാറില്ല കേട്ടോ. ഞാൻ എപ്പോഴും പേഷ്യൻസിൻ്റെ അടുത്ത് പറയാറുണ്ട്, അരിക്കും ഗോതമ്പിനും ഗ്ലൈസമിക് ഇൻഡെക്സ് എല്ലാം ഒരേപോലെ തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഭക്ഷണം കഴിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഹെർബലി ടച്ചിന്റെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതിലടങ്ങിയിരിക്കുന്ന മേഹാന്ത കഷായവും മേഹാന്തക ചൂർണവും ഹെർബാസിലിനുമാണ്. അപ്പോൾ പ്രമേഹം ഉണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ മരുന്നുകളുടെ കോമ്പിനേഷൻ ഒന്ന് മേടിച്ച് നോക്കൂ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഡോക്ടേഴ്സിനെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് എന്ത് ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുകയൂടെ ചെയ്യൂ. എന്നിട്ട് മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡയബറ്റീസിന് നല്ല മാറ്റം കിട്ടും.